സംസ്ഥാനത്ത് ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ammathottil തിരുവനന്തപുരത്തെയാണ്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലും നല്ല രീതിയിൽ പ്രവർത്തനം നടക്കുന്നുണ്ട്. എങ്ങനെയാണ് അമ്മത്തൊട്ടിലുകൾ പ്രവർത്തിക്കുന്നത്, എങ്ങനെ കുട്ടികളെ അമ്മത്തൊട്ടിലിൽ ഏൽപ്പിക്കാം, അതെല്ലാം പറഞ്ഞു തരാൻ നമുക്കൊപ്പം ഒരാൾ എത്തുന്നു, Sunisha Ayyallur. Good evening Sunisha Ayyallur. Ammathottil എന്ന സംവിധാനത്തെക്കുറിച്ച് ഇപ്പോഴും വേണ്ടത്ര അവബോധമില്ലാതെ പലയിടങ്ങളിലായി കുഞ്ഞുങ്ങളെ വലിച്ചെറിയുന്നവർ, കൊല്ലുന്നവർ ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും അജ്ഞതയാണ്, അല്ലെങ്കിൽ അമ്മത്തൊട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തങ്ങളുടെ ഐഡന്റിറ്റി പരസ്യമാകുമോ എന്നുള്ള ഒരു ആശങ്കയാണ് പലരെയും ഈ സംവിധാനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാതെ ഇപ്പോഴും പ്രാകൃതമായി കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിലേക്ക് വരെ എത്തിക്കുന്നത്. എങ്ങനെയാണ് അമ്മത്തൊട്ടിലിന്റെ സംവിധാനങ്ങൾ, എങ്ങനെ കുഞ്ഞുങ്ങളെ അവിടെ ഏൽപ്പിക്കാം? ഇപ്പോൾ എല്ലാ ജില്ലകളിലും കൃത്യമായ പ്രവർത്തനം നടക്കുന്നുണ്ടോ?
സുജയ, ആദ്യം തന്നെ ഈ പറഞ്ഞതുപോലെ കുഞ്ഞോമനകളെ സുരക്ഷിതമായ കരങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സർക്കാർ രണ്ടായിരത്തി രണ്ടിൽ ഇങ്ങനെയൊരു പദ്ധതി തുടങ്ങുന്നത്. ഇവിടെ നവംബർ പതിനാല് രണ്ടായിരത്തി രണ്ട് നവംബർ പതിനാലിനാണ് തിരുവനന്തപുരത്ത് ഇങ്ങനെയൊരു അമ്മത്തൊട്ടിൽ പ്രവർത്തനം തുടങ്ങുകയും ചെയ്യുന്നത്. പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു അമ്മത്തൊട്ടിലുകളിൽ ഒന്നാണ് തിരുവനന്തപുരത്തെ ammathottil. ഏറ്റവും അധികം കുട്ടികൾ അമ്മത്തൊട്ടിൽ എത്തിയതും കുഞ്ഞുങ്ങൾ എത്തിയതും ഇതാ ഇതേ അമ്മത്തൊട്ടിലാണ്. ഞാനുള്ളത് തിരുവനന്തപുരം തൈക്കാട് നമ്മുടെ ശിശുക്ഷേമ സമിതി ഓഫീസിന് തൊട്ടടുത്തായി തന്നെയാണ് അമ്മത്തൊട്ടിലുള്ളത്. സാധാരണ രീതിയിൽ ഇതിന്റെ പ്രവർത്തനമാണ് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ ഈ റോഡിലൂടെ ഇവിടെ എത്തുന്ന ഒരാൾക്ക് ഈ ഗേറ്റ് തുറന്ന അമ്മത്തൊട്ടിലിനകത്തേക്ക്, ഈ അമ്മത്തൊട്ടിലേക്ക് കയറാമെന്നതാണ്. ഒരു കുഞ്ഞുമായി, നവജാത ശിശുവുമായി ഒരു അമ്മ അല്ലെങ്കിൽ ഒരാൾ ഇവിടേക്ക് കയറി വരികയാണെങ്കിൽ, കുഞ്ഞിനെ ഉപേക്ഷിക്കണം അല്ലെങ്കിൽ കുഞ്ഞിനെ ഇവിടെ സുരക്ഷിതമായി ഏൽപ്പിക്കണം എന്ന് കരുതിക്കൊണ്ട് ഒരമ്മ വരികയാണെങ്കിൽ ആ അമ്മ കുഞ്ഞിനെ കുഞ്ഞുമായി ഇവിടെ എത്തുന്നു. ആ ഉടനെ തന്നെ ഈ സെൻസർ, അതായത് ഒരുപക്ഷെ
സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ കുഞ്ഞുങ്ങളുടെ രക്ഷാകേന്ദ്രമായ അമ്മയുടെ മുൻപാകെയാണ്. നിങ്ങളുടെ കൈകളിലിരിക്കുന്ന പിഞ്ചോമനയെ വളർത്താനാകില്ലെന്ന് അവസാനമായി നിങ്ങളോട്
സുജയ, ഇങ്ങനെ ഒരു ഒരുപക്ഷെ ശബ്ദം കേൾക്കാമോ എന്നെനിക്ക് വ്യക്തമല്ല.
കേൾക്കാം. കുഞ്ഞിനെ ഏൽപ്പിക്കാനുള്ള നിർദ്ദേശമാണ്.
കുഞ്ഞിനെ അമ്മയെ ഏൽപ്പിക്കൂ. നിങ്ങളുടെ മുന്നിൽ ഒരു തൊട്ടിൽ കാണുന്നില്ലേ? ധൈര്യത്തോടെ കുഞ്ഞിനെ അവിടെ കിടത്തിക്കൊള്ളൂ. നിമിഷങ്ങൾക്കകം ദത്തെടുക്കൽ കേന്ദ്രത്തിൽ മണി മുഴങ്ങും. ഇവിടത്തെ അമ്മമാർ കുഞ്ഞിനെ പൊന്നുപോലെ കോരിയെടുക്കും. ഒരമ്മയെ പോലെ പരിപാലിക്കും. അമ്മയുടെ സ്നേഹം നിറഞ്ഞ കൈകളിൽ നിങ്ങളുടെ കുഞ്ഞ് സുരക്ഷിതമായിരിക്കും. കേരള സംസ്ഥാന
ഇതാ സുജയ, ഇവിടെ എത്തുന്ന ഒരമ്മ, ആ ഒരമ്മയ്ക്ക് ആദ്യം തന്നെ ഈ അമ്മത്തൊട്ടിൽ നിന്നൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് മാറാൻ, അതായത് കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ തയ്യാറാണോ എന്നൊരു ചോദ്യമായി തന്നെയാണ് പറയുന്നത്. അങ്ങനെ തയ്യാറായാണ് വന്നതെങ്കിൽ ഇതാ അമ്മയുടെ ഈ മടിത്തട്ട് തയ്യാറായിരിക്കുകയാണ്, നിങ്ങൾക്കിവിടെ കിടത്തി പുറത്തേക്ക് പോകാം എന്നതാണ്. അതിനുശേഷം ഈ മുന്നറിയിപ്പ് കിട്ടിയതിനു ശേഷവും കുഞ്ഞിനെ ഇവിടെ കിടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർക്ക് കുഞ്ഞിനെ ഇതാ ഈ അമ്മത്തൊട്ടിലിൽ കിടത്താൻ കഴിയുമെന്നുള്ളതാണ്. ഈ അമ്മത്തൊട്ടിൽ കിടത്തുന്നതോടുകൂടി നമ്മൾ ഈ അമ്മ പുറത്തേക്ക് പോകും. അതോടുകൂടി തന്നെ ഇതാ ഈ സെൻസർ വാതിൽ അടയുകയാണ്. പിന്നാലെ അതാണ് കുഞ്ഞിന്റെ സുരക്ഷ ഇതാ അവിടെ തുടങ്ങുന്നു എന്നതാണ്. പിന്നീട് അമ്മയ്ക്ക് പുറത്തേക്ക് പോകാം. കുഞ്ഞ് ഇതാ ഈ തൊട്ടിലിൽ സുരക്ഷിതമായി കിടക്കും. ഈ സെൻസർ ബോർഡ് അടയുന്നത് നമുക്ക്, ക്ഷമിക്കണം, സെൻസർ വാതിൽ അടയുന്നത് നമുക്ക് കൃത്യമായി തന്നെ കാണാം. ഇനി മറ്റൊരു പ്രത്യേകതയുള്ളത്, ഈ അമ്മത്തൊട്ടിലിനകത്ത്, ഈ തൊട്ടിലിനകത്തൊരു ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ക്യാമറ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുമോ എന്നറിയില്ല. ആ ക്യാമറ ആ ക്യാമറ കുഞ്ഞിനെ കിടത്തിയതിന് ശേഷം കൃത്യമായി സെൻസർ ചെയ്യുന്നു. കുഞ്ഞിന്റെ ഭാരം, കുഞ്ഞിന്റെ ചിത്രമടക്കമുള്ള കാര്യങ്ങൾ അത് ബന്ധപ്പെട്ടുള്ളവർക്ക്, കലക്ടർക്ക്, ഒപ്പം തന്നെ അത്തരത്തിലുള്ളവർക്ക് നിർദ്ദേശം നൽകുന്നതിനാണ്.
ആണ് അവിടെ വന്നതെന്നുള്ളത് ആ അമ്മത്തൊട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇടത്തുള്ള ഒരിടത്തും, അതായത് കുഞ്ഞിലേക്ക് മാത്രമാണ് ആ ക്യാമറയുടെ ഫോക്കസ്.
ഇങ്ങനെ കുഞ്ഞിനെ കിടത്തിയ ഉടൻ തന്നെ ഈ ശിശുക്ഷേമ
സെൻസർ കൃത്യമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞുമായി ആ ഒരാൾ വരുമ്പോൾ കൃത്യമായി ആ വാതിൽ തുറക്കുന്നു. കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തുമ്പോൾ തന്നെ ആ തൊട്ടിലിൽ കുഞ്ഞ് എത്തിയിട്ടുണ്ട് എന്നത് ഈ ക്യാമറയിലൂടെ അതോടൊപ്പം തന്നെ അലാം സംവിധാനത്തിലൂടെ അകത്ത് അറിയുകയാണ്. ആ കൊണ്ടുവന്ന് വെച്ചത് സുനിഷയാണ് എന്നുള്ളത് ആ സ്ഥാപനത്തിൽ ആരും അറിയില്ല.
ദത്തെടുക്കൽ കേന്ദ്രത്തിൽ മണി മുഴങ്ങി.
ഇല്ല, അങ്ങനെയാണ് അതിന്റെ സംവിധാനം എന്നതാണ്. കാരണം ക്യാമറ കൃത്യമായി തന്നെ ഈ തൊട്ടിലിൽ കിടത്തുന്ന കുഞ്ഞിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന്റെ ചിത്രം മാത്രമാണ് പുറത്തേക്ക് ഈ ബന്ധപ്പെട്ടവരിലേക്ക് എത്തുന്നത് എന്നതാണ്. അതുകൊണ്ട് തന്നെ കൊണ്ടുവെക്കുന്ന ഒരാളുടെ ഐഡന്റിറ്റിയും ഇതിൽ പുറത്താകില്ല എന്നത് ഉറപ്പായും നമുക്ക് പറയാൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇവിടെ കുഞ്ഞിനെ വെച്ചതിന് ശേഷം കൃത്യമായ ഒരു അലാറം സംവിധാനം അത് ഈ ശിശുക്ഷേമ സമിതി ഓഫീസിലേക്ക്, സെക്യൂരിറ്റി ഓഫീസിലേക്ക് എത്തുമെന്നതാണ്.
ഓക്കെ,
അങ്ങനെ ഓഫീസിലേക്ക് എത്തിയ ഉടൻ തന്നെ അപ്പുറത്തായി ഒരു വാതിലുണ്ട്. ആ വാതിലിലൂടെ ഈ ശിശുക്ഷേമ സമിതിയിലെ ഈ ഉദ്യോഗസ്ഥർക്ക്, അവിടെ അതിനായി നിയോഗിച്ചവർക്ക് ഇവിടേക്ക് കയറി വരാവുന്നതാണ്. അതിനുശേഷം അവർ കുഞ്ഞിനെ എടുത്ത് അകത്തേക്ക് പോകുമെന്നുള്ളതാണ്. ഇതാണ് സാധാരണ നടക്കുന്ന സംവിധാനങ്ങൾ. ഒരു hitech അമ്മത്തൊട്ടിലാണ് തിരുവനന്തപുരത്തുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായി സുരക്ഷ സുരക്ഷിതത്വം ഉറപ്പായും കുഞ്ഞിന് കിട്ടുമെന്നുള്ളതാണ്. കാരണം കയറുന്നു, ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞതുകൊണ്ടാണ്, കുഞ്ഞുണ്ടെങ്കിലാണ് ഈ സെൻസർ പ്രവർത്തിച്ച് അകത്തേക്ക് ഒരാൾക്ക് വെക്കാൻ കഴിയൂ എന്നുള്ള സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ ഇത് പരിചയപ്പെടുത്തുക എന്നുള്ളത് കൊണ്ട് ആദ്യമേ ഒരു പെർമിഷൻ വാങ്ങിയാണ് ഇത്തരത്തിൽ ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇതാണ് നിലവിലെ സംവിധാനങ്ങൾ. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം കുഞ്ഞിനെ ലഭിക്കുന്നത് ഇവിടെയാണ് എന്നതാണ്. ഈ ഡിസംബർ ഇപ്പോൾ രണ്ടാഴ്ച പിന്നിടുമ്പോൾ തന്നെ രണ്ട് കുഞ്ഞുങ്ങളാണ് ഈ അമ്മത്തൊട്ടിലേക്ക് എത്തിയത്.
തീർച്ചയായും സുനിഷ, അമ്മത്തൊട്ടിലിലേക്ക് വരാൻ ഇപ്പോൾ സുനിഷ നടന്നുപോയ ആ വഴിയിലൂടെയാണ് അമ്മത്തൊട്ടിലിലേക്ക് എത്തേണ്ടത്.
കഴിഞ്ഞ മാസം ഒരാളാണ് ഇവിടെ എത്തിയത്. നവംബർ
കൃത്യമായി വീട്ടിലൊരു തൊട്ടിലിൽ കിടത്തുന്നതിനേക്കാൾ സജ്ജീകരണങ്ങളുള്ള ഒരു തൊട്ടിലിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ വെക്കുന്നത്. നിങ്ങളുടെ മുഖമോ നിങ്ങളുടെ പേര് വിവരങ്ങളോ ഒന്നും അവിടെ രേഖപ്പെടുത്തുന്നില്ല. അവിടെയൊന്നും ക്യാമറകളുമില്ല. കുഞ്ഞിനെ നിങ്ങൾക്ക് അവിടെ സുരക്ഷിതമായി ഏൽപ്പിക്കാം. ഏൽപ്പിച്ചയാൾ ആരാണ്, അമ്മ ആരാണ് എന്നുള്ളത് ഒരിടത്തും അത് രേഖപ്പെടുത്തുന്നില്ല എന്നത് നിങ്ങളുടെ ഒരു ആശങ്കയ്ക്ക് ഉള്ള മറുപടിയായി കൂടി പറയുകയാണ്. അപ്പോൾ വെറുതെ കുഞ്ഞുങ്ങളെ കൊന്നു കളയുന്നതിന് മുൻപ് ഈ അമ്മത്തൊട്ടിൽ എന്ന ഒരു സംവിധാനം മുന്നിലുണ്ട് എന്ന് അമ്മമാർ ഓർമ്മിക്കുക. വളർത്താൻ കഴിയുമെങ്കിൽ കുഞ്ഞിനെ അമ്മ തന്നെ വളർത്തുക. വളർത്താൻ കഴിയാത്തൊരു സാഹചര്യമാണെങ്കിൽ മാത്രം അമ്മത്തൊട്ടിലിൽ കൊണ്ടുപോയി ഏൽപ്പിക്കുക.